Info സ്ഫിയറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. 2025-26 അധ്യയന വർഷത്തിലേക്കുള്ള മാർഗദീപം സ്കോളർഷിപ്പിനുള്ള അപേക്ഷ കൊടുക്കാനുള്ള സമയമാണിത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 19-ാം തീയതിയാണ്. കേരളത്തിലെ സർക്കാർ സ്കൂളുകളിലോ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലോ പഠിക്കുന്ന 1 മുതൽ 8 വരെ ക്ലാസ്സുകളിൽ പഠിക്കുന്ന ന്യൂനപക്ഷ സമുദായങ്ങളിൽപ്പെട്ട, അതായത് മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ്, ജൈന, പാഴ്സി വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസത്തെ പിന്തുണക്കുന്നതിന് വേണ്ടി ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയാണ് മാർഗദീപം സ്കോളർഷിപ്പ് പദ്ധതി. 2024-25 സാമ്പത്തിക വർഷത്തിൽ 1,21,667 വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് ലഭിച്ചിട്ടുണ്ട്. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് നടപ്പിലാക്കുന്ന മാർഗദീപം സ്കോളർഷിപ്പിന്റെ തുക വരുന്നത് 1500 രൂപയാണ്. വാർഷിക വരുമാനം 2 ലക്ഷമോ അതിന് താഴെയുള്ള രക്ഷിതാക്കളുടെ കുട്ടികളാണ് അപേക്ഷിക്കേണ്ടത്. വാർഷിക വരുമാനം എത്രത്തോളം കുറയുന്നോ അത്രയും സ്കോളർഷിപ്പ് കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അപേക്ഷകർ കേരളത്തിൽ സ്ഥിരതാമസമുള്ളവരായിരിക്കണം. അതുപോലെ ഒരു കുടുംബത്തിൽ നിന്ന് രണ്ട് കുട്ടികൾക്ക് വരെ ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാവുന്നതാണ്. ഇനി മാർഗദീപം സ്കോളർഷിപ്പിന് അപേക്ഷിക്കാൻ ആവശ്യമായ രേഖകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, വില്ലേജ് ഓഫീസർ നൽകുന്ന കുടുംബത്തിന്റെ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ്. രണ്ട്, വില്ലേജ് ഓഫീസർ നൽകുന്ന കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ന്യൂനപക്ഷ സർട്ടിഫിക്കറ്റ്. മൂന്ന്, ബാങ്ക് പാസ്ബുക്കിന്റെ പകർപ്പ്. ഏതെങ്കിലും നാഷണലൈസ്ഡ് ബാങ്ക് ആവാൻ ശ്രദ്ധിക്കണം. അതുപോലെ പാസ്ബുക്കും ആധാറുമായിട്ട് ലിങ്ക് ചെയ്തതായിരിക്കാനും ശ്രദ്ധിക്കണം. അക്കൗണ്ടിലേക്കാണ് സ്കോളർഷിപ്പിന്റെ തുക നേരിട്ട് വരുന്നത്. അതുകൊണ്ടാണ് ലിങ്ക് ചെയ്യാൻ ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. നാല്, കഴിഞ്ഞ വർഷത്തെ ഗ്രേഡ് ഷീറ്റിന്റെ പകർപ്പ്, അതായത് കഴിഞ്ഞ അക്കാദമിക് ഇയറിലെ മാർക്ക് ലിസ്റ്റ്. 2 മുതൽ 8 വരെയുള്ള കുട്ടികൾക്ക് അക്കാദമിക് മികവ് നോക്കിയാണ് സ്കോളർഷിപ്പ് നൽകുന്നത്. അതുപോലെ ഒന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾക്ക് വാർഷിക വരുമാനത്തിന്റെ തോതനുസരിച്ചായിരിക്കും കൊടുക്കുക. ഈ സ്കോളർഷിപ്പ് 30% പെൺകുട്ടികൾക്ക് സംവരണം ചെയ്തിട്ടുള്ളതാണ്. ഇനി മാർഗദീപം സ്കോളർഷിപ്പിന് അപേക്ഷിക്കേണ്ടത് എങ്ങനെയെന്ന് നോക്കാം. അപേക്ഷാ ഫോം നമുക്ക് തൊട്ടടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്റർ വഴി ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അതിനുശേഷം ബന്ധപ്പെട്ട എല്ലാ രേഖകളുടെയും പകർപ്പ് സഹിതം നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിനാണ് ഇത് കൊടുക്കേണ്ടത്. അതിനുശേഷം വെരിഫിക്കേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവായ വീഡിയോകൾ ഇനിയും ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുമല്ലോ. അതുപോലെ അക്ഷയവുമായിട്ട് ബന്ധപ്പെട്ട പുതിയ അപ്ഡേഷനുകളും അതുപോലെ ഗവൺമെൻറ്റിൽ വരുന്ന പുതിയ അറിയിപ്പുകളും അതുപോലെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളുമായിരിക്കും ഈ ചാനലിൽ ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. Thank you for watching.